ഷെറിൻ പുറത്തിറങ്ങുന്നു. 3 ജീവപര്യന്തം കിട്ടിയൊരു പ്രതിയാണ്. എത്ര കാലം? ഒരു 12ഓ 13ഓ കൊല്ലം ജയിലിൽ കിടന്നാണോ അല്ലേ? അതിൽ 500 ദിവസം പരോള്. ഏതെങ്കിലും ഒരു പ്രതിക്ക് ഇത്രയും പരോള് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. രോഗാവസ്ഥയിൽ കഴിയുന്ന തടവുകാരും നമ്മുടെ ജയിലുകളിലുണ്ട്. ഇവർ ജയിലിനകത്ത് അടിപിടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു സ്ത്രീയെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, നൈജീരിയൻ സ്ത്രീയെ അടിച്ചിട്ടുണ്ട്.
നൈജീരിയൻ സ്ത്രീ അല്ലേ?
ഈ പറയുന്ന ഒരാളെ, ഇവർക്കെതിരെ പരാതി കൊടുത്ത ആളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇവരെ ഈ പറയുന്ന പലരെയും കൊണ്ട് തുണി കഴിക്കുന്നതായിട്ടൊക്കെ പരാതി ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു സ്ത്രീക്ക് എങ്ങനെയാണ് 3 ജീവപര്യന്തം, അതായത് ജയിലിടിഞ്ഞാലും വെളിയിറങ്ങില്ല. ജീവപര്യന്തം എന്ന് വാക്കിനർത്ഥം സുപ്രീം കോടതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ജീവിത അവസാനം വരെയാണ്. അതിനകത്ത് 14 വർഷമൊന്നുമില്ല. അങ്ങനെ ജീവിതാവസാനം വരെ കിടക്കേണ്ടത് 3 ജീവിതാവസാനം വരെ എന്നാണ് പറഞ്ഞിരുന്നത്. അതായത് ഒരു ജീവിതാവസാനം റദ്ദാക്കിയാലും രണ്ടാമത്തത് കിടക്കും, രണ്ടാമത്തെ കിടന്നാലും മൂന്നാമത്തെ കിടക്കും. അപ്പൊ ഇത്രയും വലിയൊരു ശിക്ഷ കൊടുത്ത ഒരു പ്രതിയെ എങ്ങനെയാണ് ഈ പറയുന്ന സർക്കാർ തുറന്നു വിടുന്നത് എന്നുള്ളതാണ്. സർക്കാരിന് തോന്നിയതുപോലെ അങ്ങ് തുറന്നു വിടാൻ കഴിയുമോ? അത് ഇവിടെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഇതിപ്പോ കേന്ദ്രമൊക്കെ ഇടപെടാനുള്ള സാധ്യതയില്ല.
അതെ, കേന്ദ്രത്തിന്റെ രഹസ്യ നീക്കം വരുന്നുണ്ടെന്നാണ് പറയുന്നത്. കാരണം ഗവർണർ ആർലേക്കർ ഇതിനെപ്പറ്റി ആദ്യം ബോധവാനല്ലായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഈ 11 ഈ പ്രതികളെ, 11ഓളം പ്രതികൾ, അതിലൊരെണ്ണമായിരുന്നു ഷെറിൻ. അതിനെ ആ ഒരു സർക്കാർ ഒരു പത്രിക നൽകിയപ്പോൾ അതിൽ ഗവർണർ ഒപ്പിട്ട് നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഷെറിനെ റിലീസ് ചെയ്തത്. അപ്പോൾ ഗവർണറിന് കൊടുത്തതിൽ തന്നെ ഒരുപാട് ആ കൊടുത്ത റിപ്പോർട്ടുകളിൽ തന്നെ ചില തിരിമറികൾ ഇവർ കാണിച്ചിട്ടാണ് കൊടുത്തത്.
ഷെറിൻ മാത്രമല്ലല്ലോ, കൂടെ കുറച്ച് ആൾക്കാർ കൂടെ.
ഉണ്ട്. അത് മാത്രമല്ല, ഷെറിൻ ഈ ജയിലിലുണ്ടാക്കിയ അടിപിടിയും മറ്റ് അത്തരം റിപ്പോർട്ടുകളൊന്നും മറച്ചു വെച്ചു. അത് കൂടെ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ. അതൊന്നും കൊടുക്കുകയും മറ്റും ചെയ്തില്ല. അതുപോലെ ഗവർണർ ആർലേക്കർ ഈ 12 വർഷം മുന്നേ നടന്നൊരു കൊലപാതകമാണല്ലോ ഇത്. അപ്പൊ അതിനെപ്പറ്റി അദ്ദേഹം ബോധവാനല്ലായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം എന്തായാലും ഇപ്പൊ ഈ വിവാദങ്ങളെ തുടർന്ന് അദ്ദേഹം ഇപ്പോൾ റിപ്പോർട്ട് തിരികെ ചോദിച്ചിട്ടുണ്ട്. ഈ വിശദ വിവരങ്ങൾ, 11 പ്രതികളുടെയും വിശദ വിവരങ്ങൾ വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം അത് കേന്ദ്രത്തിലോട്ടും അത്തരത്തിൽ ഇവിടെ ഇങ്ങനെ ഒരു നീക്കം ഇവർ ചെയ്യുന്നു എന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അതേ തുടർന്ന് NIAയുടെ വരവും പ്രതീക്ഷിക്കുന്നു എന്നാണ് ഈ വളരെ അടുത്തുള്ള, അതായത് ഗവർണറുടെ അടുത്തുള്ള വൃത്തങ്ങൾ പറയുന്നത്. അപ്പൊ എന്തായാലും ഈ ഭാസ്കരക്കാരനെ കൊന്ന ഷെറിനെ പുറത്തിറക്കാനായിട്ട് ഈ കളിച്ച, എന്താ പറയാ, പഠിച്ച പണി 18 നോക്കുക എന്ന് പറയും. അത്തരത്തിലുള്ള ഇടതു മുന്നണിയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ പല പ്രമുഖരും കണ്ണൂരിലൊരു CPM നേതാവിനെ കുറിച്ചൊക്കെ കേന്ദ്ര രഹസ്യാന്വേഷണം തുടങ്ങി എന്ന് തന്നെയാണ് പറയുന്നത്. 6 വർഷത്തിനിടെ 24 തവണയായിട്ട് ഷെറിന് 444 ദിവസത്തെ പരോൾ ലഭിച്ചതെന്നാണ് വാർത്ത. അപ്പൊ അത് കൂടി കണക്കിലെടുക്കുമ്പോൾ പിണറായി മന്ത്രിസഭയിലെ ഷെറിന്റെ പിടിപാട് എത്രത്തോളമാണെന്നുള്ളത് മനസ്സിലാക്കാം. അപ്പൊ ആഭ്യന്തര വകുപ്പിൽ അസാധാരണമായ സ്വാധീനമുള്ള വ്യക്തിയാണ് ഷെറിന്റെ സുഹൃത്ത് വലയത്തിലുള്ളത്. ഈ പറയുന്ന കണ്ണൂരിലെ ആളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഈ സംസ്ഥാനത്തെ ഏറ്റവും അധികം പരോൾ ലഭിച്ച പ്രതിയായിരുന്നു ഷെറിൻ എന്നുള്ളതും ഒരു, അത് ഈ പുരുഷ സ്ത്രീ ഇതിൽ ഏറ്റവും പരോൾ ലഭിച്ചത് എന്നുള്ളതാണ്.
ഇവർക്കൊപ്പം ശിക്ഷിക്കപ്പെട്ട 3 പേർക്കും ശിക്ഷയിളവ് ലഭിച്ചിട്ടില്ല എന്നുള്ളതും പ്രസക്തമാണ്. ഗുരുതര രോഗങ്ങൾ അനുഭവിക്കുന്ന നിരവധി ആളുകൾ ജയിലിൽ 25 വർഷമായിട്ട് തുടരുന്നുണ്ട്. ഇവർക്ക് ആർക്കും കിട്ടാത്ത പരിഗണനയാണ് ഷെറിന് ലഭിച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിലെ ഫയൽ നീക്കത്തിൽ ഇടത് പ്രമുഖർ ഇടപെട്ടു എന്നാണ് ഈ റിപ്പോർട്ട്. അതിന്റെ വിശദാംശങ്ങളാണ് കേന്ദ്രം അന്വേഷിക്കാനായിട്ട് വരുന്നത്. ഷെറിനെ തുറന്നുവിടാനുള്ള സർക്കാർ തീരുമാനത്തെ പ്രതിപക്ഷം ചോദ്യം ചെയ്യാത്തതും വളരെ ദുരൂഹമായിട്ട് തുടരുകയാണ്. ശിക്ഷ ഇളവ് നൽകാൻ മിന്നൽ വേഗത്തിൽ സർക്കാർ തീരുമാനിച്ചത്, ഷെറിൻ ജയിൽ മോചനം കിട്ടിയതും ഒക്കെ വളരെ മിന്നൽ വേഗത്തിലാണ്. ഇത് വളരെ സംശയാസ്പദമായിട്ടുള്ള കാര്യമാണ്. ശിക്ഷ
ഇലുമിനാറ്റി വല്ലതും ആണോ?
ഇലുമിനാറ്റി ആണെന്ന് തോന്നുന്നില്ല, പക്ഷെ മറ്റെന്തോ ആട്ടി ഇതിനകത്തുണ്ട്, ശീമാട്ടികൾ ഇതിനകത്തുണ്ട് ഉണ്ടെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ശിക്ഷ ഇളവ് ചെയ്തിട്ടുള്ള ഉത്തരവ് ബുധനാഴ്ച പള്ളിക്കുന്ന് വനിതാ ജയിലിൽ എത്തിയതിന് പിന്നാലെ വ്യാഴാഴ്ചയാണ് പരോളിലായിരുന്ന ഷെറിൻ ജയിലിലെത്തി മോചനം നേടിയത്. അതായത് ഇവർ ജയിൽ മോചനം നേടുമ്പോഴും പരോളിലായിരുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പം അവിടെ മാധ്യമങ്ങളെ ഒഴിവാക്കാനായിട്ട് എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു വെച്ചിരുന്നു. മാധ്യമങ്ങളെ ഒഴിവാക്കാനായിട്ട് ഉച്ചയ്ക്ക് 3:30 അതീവ രഹസ്യമാണ് കാറിൽ ജയിലിലെത്തിയത്. അപ്പം വന്നു കഴിഞ്ഞാൽ മാധ്യമങ്ങൾ അറിഞ്ഞാൽ ഇത് പറന്നെത്തുമല്ലോ. അതുകൊണ്ട് 17 മിനിറ്റിൽ ജയില് 17 മിനിറ്റ് കൊണ്ട് ഒപ്പിട്ട് തീർത്തിട്ട് പെട്ടെന്ന് കടന്നു കളയാൻ വേണ്ടി സജ്ജീകരണങ്ങൾ അവിടെ റെഡിയാക്കി വെച്ചിരുന്നു. വന്ന് ഒപ്പിട്ടിട്ട് പോയാൽ മതി എന്നുള്ള രീതിയിൽ നടപടിക്രമങ്ങൾ അവർ അവിടെ ചെയ്തു വെച്ചിരുന്നു. ശിക്ഷ ഇളവ് നൽകിയ സർക്കാർ തീരുമാനം വിവാദമായതിനാൽ മോചനം സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു പോകാതിരിക്കാൻ ജയിൽ അധികൃതർക്ക് കർശനമായ നിർദ്ദേശമുണ്ടായിരുന്നു. ഷെറിൻ ഉൾപ്പെടെ 11 പേർക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള സർക്കാർ ശുപാർശ ജൂലൈ 10-നാണ് ഗവർണർ അംഗീകരിച്ചത്. സർക്കാർ ശുപാർശ വിവാദമായ പശ്ചാത്തലത്തിലാണ് തടവുകാരുടെ വിശദാംശങ്ങൾ പ്രത്യേക ഫോമിൽ രാജ്ഭവൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഫോം പൂരിപ്പിച്ച് സർക്കാർ വീണ്ടും ഫയൽ സമർപ്പിച്ചു. എന്നാൽ ഗവർണറുടെ തീരുമാനം വരുമ്പോൾ ഷെറിൻ പരോളിലായിരുന്നു. വിട്ടയക്കൽ മന്ത്രിസഭ തീരുമാനിച്ച ശേഷം 24 വരെയാണ് പരോൾ അനുവദിച്ചിരുന്നത്, 24-ാം തീയതി വരെ. ഈ ഉത്തരവ് രഹസ്യമായാണ് കൈകാര്യം ചെയ്തത്. സഹതടവുകാരിയായ നൈജീരിയൻ യുവതി കെനി സിംപോ ജൂലിയെ മർദ്ദിച്ചതിന് മാർച്ച് ഷെറിന്റെ പേരിൽ കേസെടുത്തിരുന്നു. 14 വർഷത്തെ ശിക്ഷാ കാലയളവിൽ 500 ദിവസത്തെ പരോളാണ് ഷെറിന്, 500ഓളം ദിവസത്തോളം പരോളാണ് ഷെറിന് കിട്ടിയിരുന്നത്. ഇതും ആക്ഷേപങ്ങൾക്കിടയാക്കുന്ന കാര്യത്തിൽ സംശയമില്ല.
ഏതാണ്ടൊരു 1.25 വർഷം പുറത്തായിരുന്നു എന്ന് ചുരുക്കം.
പുറത്തായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ എന്തായാലും ജീവപര്യന്തം തടവിന്റെ ഏറ്റവും കുറഞ്ഞ കാലയളവായിട്ടുള്ള 14 വർഷം പൂർത്തിയാക്കിയതിന് പിന്നാലെയാണ് സ്വതന്ത്രയാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. നല്ല നല്ല നടപ്പിന്റെ പേരിലാണ് തീരുമാനിച്ചത്. ഈ നല്ല നടപ്പ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാം.
ഈ സഹതടവുകാരി ഇടിക്കുക, മറ്റുള്ളവരെ കൊണ്ട് തുണി കഴിക്കുക, ഇതൊക്കെയാണോ?
അത് മാത്രമല്ല, വേറെ രീതിയിൽ നല്ല രീതിയിൽ ഒരു സ്ത്രീക്ക് നടക്കാൻ പറ്റുമല്ലോ, അത്തരത്തിലുള്ള നല്ല നടപ്പുകളുണ്ടാണ്. കാരണം ഇവിടെ കൃത്യമായി ഷെറിൻ എന്ന് പറയുന്ന ഒരു എന്താ പറയാ വളരെ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്നുള്ളൊരു പെൺകുട്ടിയായിരുന്നു. ഇപ്പോൾ അവർക്ക് സ്വത്തും മറ്റും കാര്യങ്ങളില്ല. അപ്പൊ അവർ ഇവരിൽ നിന്ന് എന്ത് ബെനിഫിറ്റാണ് ഇവർക്ക് കിട്ടുന്നത് എന്നുള്ളത് പ്രിയൻ, ഞാൻ പറയാതെ തന്നെ പ്രിയന് മനസ്സിലാവുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ എന്തായാലും 20 വർഷത്തിലധികം തടവിൽ കഴിയുന്ന സ്ത്രീകൾ വിവിധ ജയിലുകളിൽ ഉൾപ്പെട്ടപ്പോഴായിരുന്നു തീരുമാനം. CPM നേതാക്കൾ ഉൾപ്പെടെ ജയിലിൽ ഉപദേശക സമിതിക്ക് മുന്നിലെത്തിയ മറ്റു 2 തടവുകാരുടെ അപേക്ഷ തള്ളിയിട്ടായിരുന്നു ഷെറിനെ മോചിപ്പിക്കാനുള്ള ശുപാർശ. അപ്പൊ ഷെറിന്റെ അടുത്തുള്ള പ്രേമം എത്രത്തോളമാണെന്ന് മനസ്സിലാവുന്നത്.
ഒരു അധികാരത്തിലൊക്കെ വലിയ സ്വാധീനമുണ്ട് എന്നുള്ളത് ഈ മോചനത്തിൽ നിർണായകമായിട്ടുണ്ട്.
അതെ
അതുപോലെ തന്നെ ഈ ഇവരുടെ ഈ പണമില്ല, അപ്പൊ അധികാരത്തിലെ സ്വാധീനം തന്നെയാണ് ഇതിലെ നിർണായക ശക്തിയില്ലേ?
അതെ, തീർച്ചയായിട്ടും അധികാരത്തിലെ സ്വാധീനം തന്നെയാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഷെറിൻ ശിക്ഷാളവിനായിട്ട് അപേക്ഷിച്ചത്. ജയിൽ ഉപദേശക സമിതി പെട്ടെന്ന് തന്നെ തീരുമാനമെടുത്ത് ഡിസംബറിൽ ജയിൽ മേധാവിക്ക് ശുപാർശയും നൽകിയിരുന്നു. 4 തവണ ജയിൽ മാറ്റിയ ഷെറിൻ അനുകൂല റിപ്പോർട്ട് കിട്ടിയത് എങ്ങനെയെന്നതും ചർച്ചയായിരുന്നു. ഇളവുകൾക്കൊപ്പം വലിയ സൗകര്യങ്ങളും അവർക്ക് ജയിലിൽ കിട്ടിയിരുന്നു എന്നതായി സഹതടവുകളിൽ നിന്നും വെളിപ്പെടുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം, അട്ടക്കുളങ്ങര, മാവേലിക്കര, വിയ്യൂർ ജയിലുകളിൽ നിന്ന് മാറിയാണ് ഷെറിൻ കണ്ണൂരിലെത്തിയത്. ഭാസ്കര കാരണവർ വധക്കേസിൽ 2010 ജൂൺ 11-നാണ് ഷെറിൻ ശിക്ഷിക്കപ്പെട്ടത്. ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി ഷെറിൻ ജയിലിൽ അനുഭവിക്കുന്ന സുഖലോലുപതകളെ കുറിച്ചൊക്കെ പ്രിയന് നന്നായിട്ട് അറിയാമായിരിക്കുമല്ലോ. പ്രിയനെന്നല്ല, ഇപ്പൊ മലയാളി സമൂഹത്തിന് എല്ലാവർക്കും തന്നെ അതറിയാം. കാരണം ഭീഷണിപ്പെടുത്താതെ തന്നെ ഷെറിന്റെ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കാൻ ജയിലുകളിൽ ആളുകളുണ്ട്. ഷെറിൻ ഒരു ഭീഷണി മുഴക്കേണ്ട ആവശ്യം പോലുമില്ല. ഷെറിൻ ആരോടും വഴക്കിടുന്ന സ്വഭാവക്കാരി അല്ല എന്ന് തന്നെയാണ് ഈ സഹതടവുകാരും പറയുന്നത്. കാരണം വളരെ മധുരമായി സംസാരിക്കുന്ന, എല്ലാവരോടും സ്നേഹത്തോടു കൂടിയാണ് പെരുമാറുന്നത്. ഷെറിനെ ലോക്കപ്പ് ചെയ്യാറില്ല. ഉദ്യോഗസ്ഥരോടൊപ്പം തയ്യൽ ക്ലാസ്സിലൊക്കെ ഓടി നടക്കുകയാണ് പതിവെന്ന് സുനിത പറയുന്നു. സുനിത എന്ന് പറയുന്ന ഇപ്പൊ പുറത്തിറങ്ങിയ ഈ സഹതടവുകാരി. DIG Pradeep കുമാറുമായി നിരന്തരം മൊബൈൽ ഫോണിൽ സംസാരിക്കും. പ്രദീപ് എല്ലാ ആഴ്ചയും വരുമെന്ന് പറയുന്നു. ഈ സുനിത പറയുന്നതാണ്. വൈകിട്ട് 6 മണിയോടെ ജയിലിലെത്തും. മറ്റു വനിതാ ജീവനക്കാരികളുമായിട്ട് സംസാരിക്കും. തിരിച്ച് വൈകിട്ട് 6 മണിക്ക് ജയിലിലെത്തും നമ്മുടെ ഷെറിൻ. പിന്നാലെ 7 മണിയോടെ ഷെറിൻ സെല്ലിൽ നിന്ന് വീണ്ടും പുറത്തേക്ക് പോകും. പുറത്തേക്ക് കൊണ്ടുപോകും. മണിക്കൂറുകൾ കഴിഞ്ഞാണ് തിരിച്ചെത്തുന്നത്. എന്തായാലും പ്രദീപ് സാർ ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല, പതിവായി ഫോണിൽ സംസാരിക്കാറുണ്ട്, നല്ല ബന്ധത്തിൽ എന്നൊക്കെയാണ് ഷെറിൻ പറഞ്ഞിട്ടുള്ളത്. 3 നേരവും പുറത്തുനിന്നുള്ള ഭക്ഷണം, സ്വന്തമായി മൊബൈൽ ഫോൺ, 10,000 രൂപയുടെ മേക്കപ്പ് സാധനങ്ങൾ, വീട്ടിൽ നിന്നും കൊണ്ടുവരുന്ന വസ്ത്രങ്ങൾ വേറെ, ബെഡ്ഷീറ്റുകൾ, ഓഫീസിൽ നിന്നും സെല്ലിൽ നിന്നും ഇറങ്ങാനും സെല്ലിൽ നിന്ന് ഓഫീസിലേക്ക് പോകാനും ഒക്കെ തന്നെ കൂടെ അങ്ങനെ കൂടെ ഉദ്യോഗസ്ഥർ. അങ്ങനെ എന്തായിരുന്നു പുറത്ത് ജീവിതത്തിനേക്കാൾ വളരെ രാജകീയമായ ഒരു ജീവിതമായിരുന്നു ജയിലിനകത്ത് ഷെറിൻ നയിച്ചിരുന്നത്. ഈ സുഖലോലുപത ഈ ജന്മത്തിൽ ആർക്കും കിട്ടിയിട്ടുണ്ടായിരിക്കില്ല എന്നൊക്കെയാണ് പലരും അവിടെയുള്ള സഹതടവുകാർ പറയുന്നത്. അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ അസൂയ ഉണ്ടാവുമല്ലോ, എനിക്കില്ലാത്ത നമുക്കില്ലാത്ത എന്താണ് അവർക്കുള്ളതെന്നുള്ളത്. അപ്പോൾ പക്ഷേ താൻ ഈ ഭക്ഷണം കഴിക്കാൻ, പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിക്കാൻ തന്നെ ക്ഷണിച്ചിട്ടുണ്ട്. അത്രയും സ്നേഹമായിട്ടൊക്കെ പെരുമാറിയിട്ടുണ്ട്. പക്ഷെ താൻ പോയിട്ടില്ല എന്നാണ് ഈ സുനിത പറയുന്നത് ഭക്ഷണം കഴിക്കാനായിട്ട്. ഷെറിന്റെ സഹതടവുകാരി രമ്യയെ കൊണ്ടാണ് ഡ്രസ്സ് നിർബന്ധിച്ച് കഴിപ്പിയ കഴുകിപ്പിക്കാറുള്ളത് എന്നാണ് സുനിത വെളിപ്പെടുത്തിയത്. സുനിത വിയ്യൂർ ജയിലിൽ നിന്ന് നിരാഹാരം കിടന്നു വന്ന വ്യക്തിയാണെന്നും വലിയ സൗഹൃദത്തിനൊന്നും പോകണ്ട എന്നുമായിരുന്നു ഷെറിന് ലഭിച്ച ഉപദേശം. ഷെറിന്റെ സഹതടവുകാരി രമ്യയെ കൊണ്ടാണ് ഡ്രസ്സ് നിർബന്ധിച്ച് കഴിപ്പിക്കാറുള്ളതെനിക്ക് പരാതിപ്പെട്ടപ്പോൾ എന്തിനാണ് തന്നെ ഉപദ്രവിക്കുന്നതെന്നും ജയിലിൽ നിന്നിറങ്ങിയാൽ സഹായിക്കുമെന്നായിരുന്നു ഷെറിൻ വാഗ്ദാനം ചെയ്തത്. പരാതി കൊടുത്തപ്പോൾ ഉപദ്രവം എന്നാണ് പറഞ്ഞത്. എന്തിനാണ് എന്നെ വെറുതെ ഉപദ്രവിക്കുന്നത്, പുറത്തിറങ്ങുമ്പോൾ ഞാൻ ഇതിനുള്ള സഹായം ചെയ്തു തരാം അതുപോലെ എന്നുള്ളതാണ് ഷെറിൻ പറഞ്ഞത്. ജയിൽ സൂപ്രണ്ടൊക്കെ ഒരു ചെറിയ കുട്ടിയെ കൊഞ്ചിക്കുന്ന പോലെയാണ് ഷെറിനോട് സംസാരിക്കാറുള്ളത്. ഷെറിൻ പ്രദീപ് സാർ ബന്ധത്തിനെ പറ്റി പരാതി കൊടുത്തപ്പോൾ സൂപ്രണ്ട് ഇത് വായിച്ചിട്ട് പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്തത്. പരാതി കൊടുക്കുന്ന സമയം ഷെറിൻ പരോളിൽ പോയിരുന്നു. തിരിച്ചു വരുന്നത് 2500 രൂപ വില മതിക്കുന്ന പേനയുമായിട്ടാണ്. പേന ഇവർക്ക് കൊടുത്തിട്ട് ഷെറിൻ പറഞ്ഞു, അടുത്ത തവണ പരാതി എഴുതുമ്പോൾ ഈ പേന ഉപയോഗിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവരുടെയൊക്കെ അഹങ്കാരം നോക്കി എത്രത്തോളം വലുതാണെന്നുള്ളത്. എന്തായാലും ചിക്കൻ ബിരിയാണി, മസാല ദോശ ഉൾപ്പെടെയാണ് ഇവരിവിടെ കഴിച്ചു കൂട്ടുന്നത്. എന്തായാലും 2015 4 മാസക്കാലം സുനിത അട്ടക്കുളങ്ങരയിലുണ്ടായിരുന്നു. തൊട്ടടുത്ത സെല്ലിൽ കണ്ട കാഴ്ചകളാണ് ഈ സുനിത വെളിപ്പെടുത്തിയിട്ടുള്ളത്.
ഇത് ഉത്തരേന്ത്യയിലെ കഥയൊന്നും അല്ലല്ലോ, കേരളത്തിലാണ്.
അല്ല, ഇത് നമ്മുടെ പ്രബുദ്ധ കേരളത്തിൽ നടക്കുന്ന കഥയാണ്. കേരള പോലീസിന്റെ ക്രൈം സ്റ്റോറികളിൽ എന്നും ഓർത്തു വയ്ക്കുന്ന ഒന്നാണ് ഈ ഭാസ്കര കാരണവർ വധക്കേസ്. അതിൽ അറിയാമല്ലോ, ഈ അവരുടെ സ്വത്ത്, ഒരു പാവപ്പെട്ട നിർധന കുടുംബത്തിൽ നിന്ന് ഈ ഷെറിൻ എന്ന് പറഞ്ഞ കുട്ടിയെ കണ്ടെത്തുന്നു, തന്റെ മകനെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നു. അതിനുശേഷം അവർ അമേരിക്കയിലേക്ക് പോകുന്നു, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അവർ തിരിച്ചു വരുന്നു. അതിനുശേഷം ഈ ഭർത്താവ് മുകളിലത്തെ നിലയിൽ ഈ ഭാര്യയിൽ ഈ ഷെറിൻ എന്ന് പറയുന്ന പെൺകുട്ടിയിൽ അമിത കണ്ണടച്ച് വിശ്വസിച്ച അയാൾ മുകളിലത്തെ നിലയിൽ കിടക്കുന്നു. അവിടെ ഈ ഓർക്കുട്ട് വഴി, അന്നത്തെ കാലത്ത് ഓർക്കുട്ടാണ്, Facebook ഒന്നുമില്ല, ഓർക്കുട്ട് വഴി പരിചയപ്പെടുന്ന പല പുരുഷന്മാരുമായിട്ട് ബന്ധത്തിൽ ഏർപ്പെടുന്നു. അവരെല്ലാം ഈ പറയുന്ന കാരണവരുടെ മുമ്പിലൂടെ, ഭാസ്കര കാരണവരുടെ മുമ്പിലൂടെ വീട്ടിലേക്ക് വന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതൊരു ദിവസം ഒരു ഭാസ്കര കാരണവരുടെ തന്നെ കൊലപാതകത്തിലേക്ക്, ബാസിദ് എന്ന് പറയുന്ന യുവാവ് ആയിട്ട് ഉള്ള ബന്ധം ഭാസ്കര കാരണവരുടെ തന്നെ കൊലപാതകത്തിലേക്ക് നയിച്ചു. പിന്നീട് പോലീസ് വന്ന അന്വേഷണത്തിൽ ഷെറിൻ തന്നെ പറഞ്ഞു, ഇത് മുകളിലത്തെ നിലയിലെ ജനാല വഴി അകത്തേക്ക് കയറാൻ പറ്റുമെന്ന് പറയുന്നു. അതൊരു ചോദ്യം ചെയ്യലിൽ വന്നതാണ്. അവിടെ എന്തായാലും അവിടെ നിന്ന് അലമാരയിൽ നിന്ന്, ഈ പണം എടുത്തിട്ടുള്ള അലമാരയിൽ നിന്ന് ഈ ബാസിദ് എന്ന ചെറുപ്പക്കാരന്റെ ഫിംഗർ പ്രിന്റ് കിട്ടുകയും അതുവഴിയാണ് ഈ ഷെറിന് കൂട്ടുവീഴുകയും ചെയ്യുന്നത്. നായകൾ അന്ന് കുരച്ചിരുന്നില്ല എന്നുള്ളത് വലിയ പ്രസക്തമായ കാര്യമാണ്. അപ്പൊ ഇത് ഒരു മോഷണ ശ്രമമല്ല എന്നുള്ളത് പോലീസിന് അങ്ങനെ ഇത് നാരോ ചെയ്യാൻ പറ്റിയതിന്റെ റീസൺ നായകൾ അന്ന് കുരച്ചിരുന്നില്ല എന്നുള്ളതും ഈ കൊലപാതകം ചെയ്യുന്ന ദിവസം നായകൾക്ക് മയക്കുമരുന്ന് നൽകിയിരുന്നു എന്നുള്ളതും ഒരു ശാസ്ത്രീയ റിപ്പോർട്ടും കൂടെ കിട്ടിയത് കൂടെയാണ് ഷെറിന് കുടുക്ക് വീണത്. എന്തായാലും അത്തരത്തിൽ വളരെ കഷ്ടപ്പെട്ടാണ് കേരള പോലീസ് ഷെറിനെ കുടുക്കിയത്. അത് ഇപ്പോ വളരെ നിസ്സാരമായിട്ട് ഈ സർക്കാർ
ഈ അന്വേഷിച്ച് ഇവരെ ജയിലിലേക്ക് കൊണ്ടുവന്ന ഈ അന്വേഷിച്ച പോലീസുകാർ മണ്ടന്മാരായി, ഈ പ്രോസിക്യൂട്ടർ മണ്ടനായി, ഇവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുത്ത വിധിച്ച ജഡ്ജി അടക്കമുള്ളവരുടെ എന്ത് കഷ്ടമാണെന്ന് ആലോചിച്ചു. മൊത്തം നിയമ സംവിധാനത്തിനെയും കബളിപ്പിച്ച് ശിക്ഷയിൽ നിന്ന് സ്വതന്ത്രയായി 3 ജീവപര്യന്തം നേടിയ ആൾ ഇതാ ഇറങ്ങിപ്പോകുന്നു. വളരെ മനോഹരമായ നാട്.